വരാനിരിക്കുന്നത് മെഗാ ഭൂചലനം, സുനാമി പരമ്പര, മൂന്ന് ലക്ഷം പേരുടെ മരണം തടയാൻ സാങ്കേതിക വിദ്യയ്ക്ക് സാധിച്ചേക്കില്ല, മുന്നറിയിപ്പുമായി ജപ്പാൻ. ലോകത്തെ ഏറ്റവും അധികം ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്ന രാജ്യങ്ങളിലൊന്നാണ് ജപ്പാൻ. അവിടെ കെട്ടിടങ്ങൾ വെക്കുമ്പോൾ പോലും ഭൂകമ്പത്തെ അതിജീവിക്കാൻ തക്കതായ രീതിയിലാണ് നിർമ്മാണ പ്രവർത്തനം നടത്താറുള്ളത്. ഭൂകമ്പത്തെ തടയാനുള്ള നിരവധി സാങ്കേതിക വിദ്യകളും ജപ്പാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് ജപ്പാൻ സർക്കാർ. ജപ്പാൻ ഇരിക്കുന്ന മേഖലയിലുള്ള നാൻകായി ഭൗമഘടനയിൽ വരും കാലത്ത് ഒരു വമ്പൻ ഭൂചലനമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും ഇത് കാരണം വമ്പൻ സുനാമി പരമ്പര ഉടലെടുക്കുമെന്നുമാണ് ജാപ്പനീസ് സർക്കാരിന്റെ മുന്നറിയിപ്പ്. ഒൻപത് തീവ്രത വരെ വരാവുന്ന ഭൂചലനത്തിനുള്ള സാധ്യതയാണ് ജപ്പാൻ മുന്നോട്ട് വച്ചത്. മൂന്ന് ലക്ഷം പേരുടെ മരണം, ഒന്നേ ദശാംശം എട്ട് ഒന്ന് ട്രില്യൺ ഡോളറിന്റെ സാമ്പത്തിക നഷ്ടം, കെട്ടിടങ്ങളുടെ നാശം എന്നിവ ഇതുമൂലമുണ്ടാകാം. ജപ്പാന്റെ തെക്ക് കിഴക്കൻ ദിശയിലുള്ള പസഫിക് തീരത്താണ് നൻകായി ട്രഫ്. ജപ്പാന്റെ ക്യാബിനറ്റ് ഓഫീസ് റിപ്പോർട്ട് പ്രകാരം ഇത്തരമൊരു ഭൂചലനവും സുനാമികളുമൊക്കെ സംഭവിക്കാനുള്ള സാധ്യത എൺപത് ശതമാനം വരെയാണ്. എന്തായാലും പസഫിക് തീരത്ത് വരുന്ന മുപ്പത് കൊല്ലത്തിനിടയിൽ ഉണ്ടാകാൻ പോകുന്ന മഹാഭൂകമ്പത്തെ തടയാൻ ജപ്പാന്റെ സാങ്കേതിക വിദ്യയ്ക്ക് സാധിച്ചേക്കില്ല എന്ന റിപ്പോർട്ട് ആശങ്ക പരത്തുകയാണ്. ഏതായാലും ഇതിനുള്ള മുൻകരുതൽ നടപടികൾ ജപ്പാൻ സർക്കാർ ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ജപ്പാന്റെ പസഫിക് തീരത്തെ നൻകായി ട്രഫിലുണ്ടായേക്കാവുന്ന ഈ അതിതീവ്ര ഭൂചലനം സുനാമിക്കും വഴിതെളിച്ചേക്കും. ലോകത്ത് ഭൂചലന ഭീഷണി ഏറ്റവുമധികം നേരിടുന്ന രാജ്യങ്ങളിലൊന്നാണ് ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെക്കൻ ജപ്പാനിലുണ്ടായ ഏഴ് ദശാംശം ഒന്ന് തീവ്രതയുണ്ടായിരുന്ന ഭൂചലനത്തിൽ പതിനാല് പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഇതാദ്യമായിട്ടാണ് ജപ്പാൻ ഇത്രയും വലിയ ഭൂകമ്പം ഉണ്ടായാൽ സംഭവിക്കാൻ സാധ്യതയുള്ള നാശനഷ്ട കണക്കുകൾ അറിയിക്കുന്നത്. കെട്ടിടങ്ങൾ തകർന്നു മാത്രം എഴുപത്തി മൂവായിരം പേരെങ്കിലും കൊല്ലപ്പെടുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ജപ്പാന്റെ മൂന്ന് ആണവ നിലയങ്ങളും തകരുമെന്നും ഇത് ജനങ്ങളെ രൂക്ഷമായി തന്നെ ബാധിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്.